ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ ബ്രെയിൻ പവർ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു യോഗ മുദ്ര, ഒരു ഹാൻഡ് മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നടുവേദന പ്രശ്നങ്ങൾക്കും ഈ യോഗ മുദ്ര സഹായിക്കുന്നതാണ്. ഇതിൻ്റെ പേരാണ് ബാക്ക് മുദ്ര. ഇത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നടുവേദന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെ പിന്നെ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് എക്സസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ യോഗ ചെയ്യാനോ മെഡിറ്റേഷൻ ചെയ്യാനോ ഒന്നും നമുക്ക് സമയം കിട്ടാറില്ല. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം തൊണ്ണൂറ് ശതമാനം നട്ടെല്ലിൽ നിന്നാണ് ഉത്തേജിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നട്ടെല്ലിനെ എപ്പോഴും നമ്മൾ പരിപാലിക്കുക. അത് ശാരീരികമായി മാത്രമല്ല മാനസികമായിട്ട് നമ്മുടെ നട്ടെല്ലിനെ സജീവമായി നിർത്താനും സഹായിക്കുക. കുറേ നാൾ നമ്മൾ നട്ടെല്ല് വളഞ്ഞിരുന്നതിന് ശേഷം നമുക്ക് ഈ ബാക്ക് മുദ്ര പരിശീലനത്തിന് ശേഷം നമുക്ക് നട്ടെല്ല് നേരെ നിവർത്താനും പറ്റുന്നതാണ്. ചെയ്യേണ്ട ഘട്ടങ്ങൾ: നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു യോഗാപായിൽ ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കാം. തള്ളവിരലിൻ്റെ അഗ്രം നടുവിരലും ചെറുവിരലും എന്നിവ കൂട്ടിച്ചേർക്കുക. ഇടത് കൈ ചൂണ്ടുവിരലും മോതിരവിരലും ചെറുവിരലും നീട്ടിവെക്കുക. ചൂണ്ടുവിരലിൻ്റെ നഖത്തിൽ നിങ്ങളുടെ തള്ളവിരൽ ജോയിൻ്റ് ചെയ്യുക. രണ്ട് കൈകളും നിങ്ങളുടെ കാൽമുട്ടിന് മുകളിൽ വയ്ക്കുക. ടൈം ഡ്യൂറേഷൻ: ദിവസം പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഈ മുദ്ര പരിശീലിക്കുക. ഈ മുദ്ര ഒരു ദിവസം നാല് തവണ നാല് മിനിറ്റ് പരിശീലിക്കുക. നടുവേദന അകറ്റാൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ മുദ്ര ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അതികഠിനമായിട്ടുള്ള നടുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് പേശികളിൽ ഉണ്ടാകുന്ന പിരിമുറുക്കം കുറയ്ക്കുന്നു. ഇത് പേശി വലിവ് തടയുന്നു. ഇത് ഇടത് കയ്യിൽ ജ്ഞാനമുദ്രയാണ് ഉപയോഗിക്കുന്നത്. ഇത് ജ്ഞാനവും ബുദ്ധിയും വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ, കൂടുതലായിട്ടുള്ള പ്രയോജനങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നട്ടെല്ലിനും തലച്ചോറിനാണ്. പിന്നെ ഇതിനൊരു ജാഗ്രതയുണ്ട്. ഈ മുദ്ര ചെയ്യുമ്പോൾ, ബാക്ക് മുദ്ര ചെയ്യുമ്പോൾ നട്ടെല്ല് നേരെ നിവർന്ന് ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നടുവേദന കുറയ്ക്കാനും നമ്മുടെ ബുദ്ധിശക്തി വളർത്താനും വേണ്ടിയിട്ടും ഈ ബാക്ക് മുദ്ര എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ബാക്ക് മുദ്ര പിടിക്കുമ്പോൾ നമ്മുടെ വലത് കൈയിലെയും ഇടത് കൈയിലെയും മുദ്രകൾ തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എപ്പോഴും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഡെയിലി പ്രാക്ടീസ് ചെയ്യാനും കൂടെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.